അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബനിയൻ സ്കേർട്ടുകളാട്ടോ. ബനിയൻ ക്ലോത്തിൽ, കോട്ടന്റെ ബനിയൻ ക്ലോത്തിലുള്ള സ്കേർട്ടുകളാണ്. ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണണം. രണ്ട് ഐറ്റം ബനിയൻ ക്ലോത്തിലുള്ള സ്കേർട്ടുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. 10 കളറ് വരുന്നുണ്ട് കേട്ടോ. 40 100-ന് ഇപ്പോൾ നമ്മളെ കയ്യിൽ ഒരു കെട്ടിൽ 10 കളറാണ് വരിക. ചിലപ്പോൾ ചില കളറ് 2 പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള കളറുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഐറ്റം ഗ്രീൻ കളറാട്ടോ. ഒരു ഗ്രീൻ കളറാണ്. ഇത് 40 100-ലുള്ളതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ലെങ്ത് വണ്ണൊക്കെ ഞാൻ പറഞ്ഞുതരാം. സാധാ നോർമൽ ആളുകൾക്ക് പറ്റിയ ടൈപ്പാണ് കേട്ടോ. ഇതൊരു ഫ്രീ സൈസ് ആയിട്ട് 40 100-ലാണ് വരുന്നത്. 40 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 40 ഇഞ്ച് വണ്ണം, അരഭാഗത്തിന്റെ വണ്ണം, ഈ വണ്ണം 40 ആണ് വരുന്നത്. ലെങ്ത്തും 40 കേട്ടോ. അപ്പൊ അടുത്ത കളറ് ഇതൊരു നല്ലൊരു ബ്ലാക്ക് കളർ കേട്ടോ. ഇതിപ്പോ എന്നെ പോലൊക്കെ തടിയുള്ള ആളുകൾക്കൊക്കെ ഇത് പറ്റൂട്ടോ. അങ്ങനെ എത്ര ഹൈറ്റും പിന്നെ കുറച്ചുകൂടി സ്കേർട്ടല്ല, ഒന്നും കൂടി ഹൈറ്റുള്ള ആളുകൾക്കൊക്കെ ഇത് പറ്റും. 40 100 സൈസ് വരുന്നത്. 40 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 40 ഇഞ്ച് അരഭാഗം വണ്ണുണ്ട് കേട്ടോ. ഈ ഭാഗത്തിന്റെ വണ്ണാണ് ഞാൻ 40 പറഞ്ഞത്. പിന്നെ ടോട്ടൽ ലെങ്ത്തും 40ആണ്. നല്ല കയറ് വരുന്നതാണ്, അലാസ്റ്റിക് അല്ല, കയറാണ് വരുന്നത്. സാധാരണ നമ്മൾ നോർമൽ പാവാടിനെ പോലെ തന്നെയാണ്, സ്കേർട്ടിനെ പോലെ തന്നെയാണ്. അടിഭാഗം ഇങ്ങനെ ലേസുമാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വേനൽക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ്. കോട്ടന്റെ ബനിയൻ ക്ലോത്ത് ആണ് കേട്ടോ. പക്ഷെ നല്ലൊരു സുഖം ഇടാൻ നല്ലൊരു സുഖമുള്ളൊരു മെറ്റീരിയലാണ്. നമ്മൾ കുറെ മുന്നൊക്കെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പൊ ആളുകൾ വീണ്ടും വീണ്ടും അങ്ങനെ ചോദിച്ചു വന്നപ്പോ ചെയ്യണം കേട്ടോ. ഇതൊരു ലൈറ്റ് ചിക്കു കളർ കേട്ടോ. അടുത്തത് കോഫി കളറാണ്, ഡാർക്ക് കോഫിയാണ്. അടുത്തത് നല്ലൊരു പിങ്ക് കേട്ടോ, നല്ലൊരു റോസ് കളർ, പിങ്ക് കളറ്. 40 ഇഞ്ച് അരവണ്ണാണ്, 40 ലെങ്ത്തുള്ള പാവാടയാണ്. അപ്പൊ നമ്മൾ ഈ സ്കേർട്ടിന്റെ റേറ്റ് വരുന്നത് 170 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. 170 പ്ലസ് ഷിപ്പിംഗ്. അത്യാവശ്യമൊക്കെ കുറച്ചൊക്കെ തടിയുള്ള ആളുകൾക്കും പറ്റും. ഇത് ഇങ്ങനെ ഒരു സ്ട്രെച്ചബിൾ ക്ലോത്ത് ആണ്. നല്ല കൂടുതൽ കാലം ഈട് നിൽക്കുന്ന ഒരു ഐറ്റം കേട്ടോ.
ഞാനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്കേർട്ടാണിത്. ഒരു 5 വർഷത്തിലധികം, ഒരു 8-10 വർഷമായി ഞാൻ ഈ സ്കേർട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അടുത്തതൊരു മെറൂൺ കളർ കേട്ടോ. കാരണം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇതന്നെ ഉപയോഗിക്കുള്ളൂ. നമ്മൾ പിന്നെ ശരിക്കും നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ നല്ല ഇടാൻ നല്ലൊരു സുഖമാണ്. വേനൽക്കാലത്ത് ചൂടോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ സ്കേർട്ട് ഇട്ട പോലെ നമുക്ക് തോന്നില്ല. നല്ലൊരു സുഖമുള്ളൊരു ക്ലോത്താണ്. കോട്ടൺ സ്കേർട്ടിനേക്കാളും നല്ല സുഖമുള്ള ഒരു ഐറ്റം കേട്ടോ. എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, പക്ഷെ എനിക്കിഷ്ടമായി. ഉപയോഗിച്ച ആളുകൾക്കൊക്കെ നല്ല റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് കളറ് ഒരു ആഷ് കളർ കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരി. അടുത്തത് ഡാർക്ക് ബ്ലൂ കളറ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഇതിന്റെ വലുതാണ് കേട്ടോ. നോർമൽ ടൈപ്പിലുള്ള ആളുകൾക്കൊക്കെ പറ്റിയതാണ് നമ്മളെ ഈ 40 100-ന്റെ കേട്ടോ. ഇത് കുറച്ചും കൂടി ഹൈറ്റ് ഒക്കെ ഉള്ള ആളുകൾക്കുള്ളതാണ്. ഇത് നല്ല ഹൈറ്റ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അരവണ്ണം ലെങ്ത് ഒക്കെ നമ്മൾ നോക്കുക. അരഭാഗം 42 ഇഞ്ചാണ് വണ്ണം വരുന്നത്. പക്ഷെ ലെങ്ത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. 45 ലേസ് അടക്കം വരുന്നത് 45 ലെങ്ത്തും ഉണ്ട്, 42 അരവണ്ണം ഉണ്ട് കേട്ടോ. കോഫി കളറാണ് ഫസ്റ്റ് കാണിച്ചത്. അടുത്ത് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളറ്. കുറച്ചൊരു ഹൈറ്റ് ഒക്കെ ഉള്ള ആളുകൾക്ക് പറ്റിയ ഒരു ഹൈറ്റാണ് കേട്ടോ. അടുത്ത കളറ് ഒരു ചിക്കു കളർ കേട്ടോ. ഇതിനും കയറാണ് വരുന്നത്. അടിഭാഗം ലേസ് ഉണ്ട്. നമുക്ക് കൂടുതൽ കാലം ഈട് നിൽക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഞാനൊക്കെ ഇത് മെഷീനിലൊക്കെ ഇട്ടാണ് വാഷ് ചെയ്യുന്നത്. ഒരു കുഴപ്പം വരുന്നില്ല കേട്ടോ. നല്ല ഐറ്റം ക്ലോത്താണ്, നല്ല സുഖമുള്ളൊരു ക്ലോത്താണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 പ്ലസ് ഷിപ്പിംഗ് ആണ് ഈ വലിയ സ്കേർട്ടിന്റെ റേറ്റ് വരുന്നത്. മറ്റേ സ്കേർട്ട് 40 100-ന്റെത് 170 രൂപ പ്ലസ് ഷിപ്പിങ്. വലിയ സ്കേർട്ട് 200 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അടുത്ത കളറ് റെഡ് കളർ കേട്ടോ, നല്ല ഭംഗിയുള്ള റെഡാണ്. അടുത്തത് ഗ്രീൻ ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഷാളിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. നാളെ പുതിയ സ്റ്റോക്ക് വീണ്ടും വരും. ഇന്ന് സ്റ്റോക്ക് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇന്ന് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടില്ല. നാളെ പുതിയ സ്റ്റോക്ക് എത്തും ഷാളിൻ്റെ. അപ്പോൾ ഷാൾ ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വന്നോളി. നാളെ പുതിയ പുതിയ വീഡിയോ വരും. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.